Hello everyone, welcome back to Jafar's English. എല്ലാവർക്കും ഈ സെഷനിലേക്ക് സ്വാഗതം. 100 phrases for reading newspaper എന്ന് പറയുന്ന ഈ സെഷനിൽ ഇംഗ്ലീഷ് newspaper വായിക്കാൻ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഏതാനും ഫ്രേസസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനായിരിക്കും ഇത്. അതുകൊണ്ട് ആദ്യ അവസാനം കാണാൻ മറക്കരുത്. സമയം കളയുന്നില്ല, നേരെ നമുക്ക് ലെസണിലേക്ക് കടക്കാം. നമുക്ക് ഇന്ന് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ള ഫ്രേസ്, ശൈലി എന്ന് പറയുന്നത് ശ്രദ്ധിക്കൂ. Arya struggles to crack PSC but hit bull's eye in civil service exam. Okay, എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? ആര്യ സ്ട്രഗിൾസ് എന്ന് പറയുമ്പോൾ ഇതൊരു newspaper ഹെഡ്ലൈനാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആര്യ സ്ട്രഗിൾഡ് ടു ക്രാക്ക്, എന്ത് കീഴടക്കാൻ വേണ്ടിയിട്ട്? PSC പരീക്ഷ കീഴടക്കാൻ വേണ്ടിയിട്ട് ആര്യ ശ്രമിച്ചു. ബട്ട് പക്ഷേ hit bull's eye in civil service exam, അതായത് PSC നേടാൻ ആര്യയ്ക്ക് കഴിഞ്ഞില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി അതിനേക്കാൾ കുറച്ചുകൂടെ വലിയ പരീക്ഷയായിട്ടുള്ള സിവിൽ സർവീസ് എക്സാമിനേഷൻ എന്ത് ചെയ്തു? ഹിറ്റ് ബുൾസ് I കരസ്ഥമാക്കി. അപ്പോൾ ഹിറ്റ് ബുൾസ് I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം, നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം കൃത്യതയോടുകൂടി നടപ്പിലാക്കുക അല്ലെങ്കിൽ വിജയിക്കുക എന്നർത്ഥമാണ് അതിനുള്ളത്. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഹിറ്റ് the bulls I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to achieve exactly what you intended, നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാര്യം നടപ്പിലാക്കുക, നേടിയെടുക്കുക. To be completely correct or successful, അതായത് പൂർണ്ണമായിട്ടും ശരിയാക്കുക അല്ലെങ്കിൽ വിജയിക്കുക. To do something with perfect accuracy. Okay, with perfect ആക്യുറസിയോട് കൂടിയിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, അതായത് ഉദ്ദേശിച്ചത് കൃത്യമായും നടക്കുക, പൂർണ്ണമായും ശരിയാവുക അല്ലെങ്കിൽ പൂർണ്ണമായും വിജയിക്കുക, കൃത്യതയോട് കൂടിയിട്ട് നിർവഹിക്കുക എന്നൊക്കെയാണ് hit the bull's eye, hit the bull's eye എന്ന് പറയുന്ന ഫ്രേസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറക്കരുത്, പത്രങ്ങൾ വായിക്കുമ്പോൾ ഈ ഫ്രേസ് കാണാൻ സാധ്യത വളരെ കൂടുതലാണ്. പത്രത്തിൽ വന്നിട്ടുള്ള മറ്റൊരു ഹെഡ്ലൈൻ, ഞാൻ നേരത്തെ കാണിച്ചത് ഒരു പത്രത്തിൽ വന്നിട്ടുള്ള വാർത്തയാണ്. ഇനി എക്കണോമിക് ടൈംസിൽ വന്നിട്ടുള്ള ഒരു ഹെഡ്ലൈനാണിത്. With lantern support arrow hits bull's eye in Bihar polls. എന്താ ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കുന്നത്? ലാൻഡേൺ എന്ന് പറഞ്ഞാൽ റാന്തലാണ് അല്ലേ? അപ്പോൾ റാന്തൽ വിളക്ക്, ഇത് നമുക്കറിയാം. ഈ റാന്തൽ വിളക്കെന്ന് പറയുന്നത് RJD എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമാണ്. അപ്പോൾ വിത്ത് ലാൻഡേൺ, റാന്തലിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ആരോ എന്ന് പറയുന്നത് മറ്റൊരു പാർട്ടിയുടെ JDU എന്ന് പറയുന്ന പാർട്ടിയുടെ എന്താണ് ചിഹ്നമാണ്. അപ്പോൾ lantern, with support of lantern, റാന്തലിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ RJDയുടെ സഹായത്തോടെ arrow hits bull's eye in Bihar polls. Bihar തിരഞ്ഞെടുപ്പിൽ ആരോ, അതായത് JDU വിജയം കൈവരിച്ചു. അവർ പൂർണ്ണമായിട്ടും വിജയിച്ചു, കൃത്യമായിട്ടും അവർ വിജയിച്ചു എന്നർത്ഥമാണ് ഇതിനുള്ളത്. മറ്റൊരു സെൻറ്റൻസ് നോക്കിയേ. Your answer hit the bull's eye.
It was exactly right. എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? നിൻ്റെ ഉത്തരം, നീ പറഞ്ഞ ഉത്തരം ഹിറ്റ് the bull's eye, അത് വളരെ കറക്റ്റായിരുന്നു, വളരെ കൃത്യമായിരുന്നു. നീ വളരെ കൃത്യമായി കൃത്യതയോട് കൂടിയിട്ടാണ് ആൻസർ പറഞ്ഞത്. Your answer hit the bull's eye. ഹിറ്റിൻ്റെ പാസ്റ്റും പ്രസൻറ്റൊക്കെ ഹിറ്റ് തന്നെയാണ് അല്ലേ? Hit, hit, hit. അപ്പോൾ ഹിറ്റ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ആയിട്ടായിരിക്കാം ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. Your answer, നിൻ്റെ മറുപടി ഹിറ്റ് the bull's I. എന്തായി? കൃത്യമായിട്ടും കൃത്യതയോട് കൂടിയിട്ട്, അല്ലെങ്കിൽ എന്താണോ ശരിക്കും പറയേണ്ടത് അത് തന്നെയാണ് നീ പറഞ്ഞത്. It was exactly right, അത് വളരെ കൃത്യമായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഹിറ്റ് the bull's I എന്ന് പറയുന്നത് മറക്കാൻ പാടില്ല ഈ ഫ്രേസ്. നമുക്ക് അടുത്ത ഫ്രേസിലേക്ക് പോയാലോ? ഓക്കെ, അതിന് മുന്നോടിയായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ book Word Mastery in 30 Weeks എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ബുക്കാണ്. നിങ്ങൾ പത്രം വായിക്കാൻ വേണ്ടിയിട്ട് പ്രതിസന്ധിയുള്ള ആളുകളായതുകൊണ്ടാണല്ലോ ഈ ക്ലാസ് കാണുന്നത്. പത്രം വായിക്കാൻ, ഇംഗ്ലീഷിൽ പുസ്തകങ്ങൾ വായിക്കാൻ, അതല്ലെങ്കിൽ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കണ്ട് മനസ്സിലാക്കാൻ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറേ വേർഡ്സ് ആൻഡ് ഫ്രേസ്. ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ഫ്രേസസ് ഇല്ലേ, ഇതുപോലെ 300ഓളം ജേർണലിസ്റ്റിക് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഫ്രേസസ് ആൻഡ് ഇഡിയംസ് ഉണ്ട്. അതിൻ്റെ പുറമെ നിങ്ങൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട 700ഓളം ജേർണലിസ്റ്റിക് അഡ്വാൻസ്ഡ് വേർഡ്സ് ഉണ്ട്. സാഹിത്യകാരന്മാർ, എഴുത്തുകാർ നിരന്തരം ഉപയോഗിക്കുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, അതായത് നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ഒരു 1000-ഓളം വരുന്ന അഡ്വാൻസ്ഡ് വേർഡ്സ്, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മികച്ച പുസ്തകമാണ് ഈ പുസ്തകം Word Mastery in 30 Weeks. 30 ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റും. 30 ആഴ്ച നിങ്ങളിത് കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഒരു കൃത്യമായ ടൈം ടേബിൾ അനുസരിച്ചാണ് നമ്മൾ ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കൃത്യമായി 30 ആഴ്ച നിങ്ങളിത് ഫോളോ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോവുകയാണെങ്കിൽ, ഇതൊരു പ്രാക്ടീസ് മാനുവലാണ്, കേവലം വായിക്കാനുള്ള ബുക്കല്ല, പ്രാക്ടീസ് ചെയ്ത് പോകാൻ ഓൺലൈൻ ഹെൽപ്പുള്ള ഒരു ബുക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ന്യൂസ് പേപ്പറൊക്കെ വളരെ ഈസി ആയിട്ട് വായിക്കാൻ സാധിക്കും. ഏത് ഇംഗ്ലീഷ് പുസ്തകവും അനായാസം വായിക്കാൻ വേണ്ടിയുള്ള എല്ലാ വൊക്കാബുലറി നിങ്ങൾ 10ഓ 20ഓ വർഷമെടുത്ത് അധ്വാനിച്ചുണ്ടാക്കുന്ന, അതായത് ഒരു നല്ല വായനക്കാരൻ വർഷങ്ങൾ കൊണ്ട് അധ്വാനിച്ച് ആർജിച്ചെടുക്കുന്ന സംഗതികളെ നിങ്ങൾക്കൊരു പുസ്തക രൂപത്തിൽ വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് തരുന്നൊരു പുസ്തകമാണ്. ഇതിന് ഓൺലൈൻ സപ്പോർട്ടുമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പേര് Word Mastery in 30 Days എന്നാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിൽ 9037990442 എന്ന് പറയുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. പുസ്തകത്തിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ വില ഉൾപ്പെടെ അല്പം വിലയുള്ള പുസ്തകമാണ്, കാരണം ഇത് കേവലം ഒരു ബുക്കല്ല, ഇതൊരു പ്രാക്ടീസ് മാനുവലാണ്. അപ്പോൾ അത്രയും ഒരു വലിയ പുസ്തകമാണ്, കുറച്ച് വാല്യബിൾ ആയിട്ടുള്ള ബുക്കാണ്, കുറച്ച് വില കൂടുതലുള്ള പുസ്തകമാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയണമെങ്കിൽ ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് തപാൽ വഴി രജിസ്റ്റേർഡ് ആയിട്ട് ഇന്ത്യയിലെവിടെയും തപാൽ ചാർജ് സൗജന്യമായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വേർഡ് മാസ്റ്റർ യൂസ് ചെയ്യാം. Okay, wish you all the best. Let's continue the session. Okay, അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് India brought Pakistan on its knees within hours, says Modi on Operation Sindoor. Operation സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. India brought Pakistan On its knees. India പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചു. വിതിൻ അവേഴ്സ്, മണിക്കൂറുകൾക്കുള്ളിൽ. Says Modi on Operation Sindoor. Operation സിന്ദൂറുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി പറയാണ്, ഇന്ത്യ എന്താ ചെയ്തത്? പാകിസ്ഥാനെ മണിക്കൂറുകൾക്കകം ബ്രോട്ട് ഓൺ it's knees. മലയാളത്തിൽ നമ്മൾ മുട്ടുകുത്തിക്കുക എന്ന് പറയില്ലേ, ആ അത്തരം അതേ അർത്ഥത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇംഗ്ലീഷ് പ്രയോഗമാണ് ബ്രിങ് ഓൺ it's knees എന്ന് പറയുന്ന പ്രയോഗം. ബ്രിങ് ഓൺ it's knees, അതിൻ്റെ പാസ്റ്റാണ് ബ്രോട്ട് ഓൺ it's knees എന്ന് പറയുന്നത്. കൂടാതെ മുട്ടുകുത്തിക്കുക എന്ന അർത്ഥത്തിലല്ലാതെ പൂർണ്ണമായും പരാജയപ്പെടുത്തുക എന്ന അർത്ഥത്തിലും ഈ വാക്ക് നമുക്ക് യൂസ് ചെയ്യാം. ദ ഹിന്ദു പത്രത്തിൽ വന്നിട്ടുള്ളൊരു വാർത്തയുടെ കട്ടിംഗ് ആണിത്. ഓക്കെ, നോക്കൂ, bring to its knees means defeat badly അല്ലെങ്കിൽ overpower completely or make powerless or cripple, paralyse. അതായത് ദുർബലമാക്കുക. ക്രിപ്പിൾ എന്ന് പറയുമ്പോൾ ദുർബലമാക്കുക, സ്തംഭിപ്പിക്കുക, പാരലൈസ് ചെയ്യിപ്പിക്കുക, ദുർബലമാക്കുക, പവർലെസ്, ശക്തിയില്ലാതാക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. ബ്രിങ് ടു it's knees എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയെ ശക്തിയില്ലാതാക്കുക, ഓക്കെ, അല്ലെങ്കിൽ ദുർബലമാക്കുക, മുട്ടുകുത്തിക്കുക, ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. നോക്കിയേ, heavy rains bring Maharashtra to its knees. ഇത്തരം സിറ്റുവേഷനിലാണ് ഇത് അധികമായിട്ട് ഉപയോഗിച്ച് കാണാറുള്ളത്. അതായത് കനത്ത മഴ മഹാരാഷ്ട്രയെ ബ്രിങ് ടു it's knees. പത്രത്തിൽ എപ്പോഴും ഇതുപോലെയുള്ള ദുരന്തങ്ങളൊക്കെ ബന്ധപ്പെട്ടാണ് ഈ വാക്ക് ഉപയോഗിച്ച് കാണാറുള്ളത്. അതായത് മഹാരാഷ്ട്രയെ എന്ത് ചെയ്തു? പൂർണ്ണമായും ദുർബലപ്പെടുത്തി. Air, road, rail services hit. അതായത് എയർ, റോഡ്, റെയിൽ സർവീസസ്, വ്യോമഗതാഗതമാണെങ്കിലും റോഡ് ഗതാഗതമാണെങ്കിലും അതല്ലെങ്കിൽ റെയിൽ ഗതാഗതമൊക്കെ എന്ത് ചെയ്തു? അതിനൊക്കെ ഹിറ്റ്, ബാധിച്ചു. മറ്റൊരു ഉദാഹരണം നോക്കിയേ, the financial crisis brought many small businesses to their knees. Okay, അപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ്, സാമ്പത്തിക മാന്ദ്യം ധാരാളം ചെറിയ സ്മോൾ ബിസിനസ്സസിനെ എന്ത് ചെയ്തു? ദുർബലമാക്കി. Forcing them to shut down മാത്രമല്ല അത് അടപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ബ്രിങ് ടു it's knees എന്നതിന് പകരം ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ടു their knees എന്നാണ്. അപ്പോൾ ഇറ്റ്സിന് പകരം ഇവിടെ there use ചെയ്തു. കാരണം ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുന്നത് ഈ സ്മോൾ സ്കെയിൽ ബിസിനസ്സസ് കുറേയുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ there use ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇറ്റ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്, കാരണം മഹാരാഷ്ട്ര എന്ന സബ്ജക്റ്റാക്കി പറയുന്നുണ്ട്. ഇനി തൊട്ട് മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തതിൽ എന്താണ്? ബ്രോട്ട് ഓൺ it's knees എന്നാണ് പറയുന്നത്. മുട്ടുകുത്തിക്കുക എന്ന അർത്ഥത്തിൽ ഓൺ it's knees എന്നാണ് പാകിസ്ഥാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരം പ്രയോഗം ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടുത്ത ഫ്രേസിലേക്ക് വരാം. Left councillors stage walkout. Stage walkout എന്ന് പറയുന്നത് എന്താണ്? സ്റ്റേജ് വാക്കൗട്ട് നിങ്ങൾ ധാരാളം കേട്ടിട്ടുള്ള ഒരു സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രയോഗമാണ്.
വാക്കൗട്ട് നടത്തുക, ഇതൊരു ഫ്രേസാണോ എന്ന് ചോദിച്ചാൽ ഫ്രേസാണ്. അതേസമയം ഇതൊരു കൊളക്കേഷൻ കൂടിയാണ്. കൊളക്കേഷൻ. ഓക്കെ, സോ കൊളക്കേഷൻ എന്താണെന്നുള്ളത് മുമ്പുള്ള സെഷൻസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എനിവേ വാക്കുകളുടെ കൂട്ടം. ഓക്കെ, ഒരു കോമ്പിനേഷൻ ഓഫ് വേർഡ്സിനെയാണ് നമ്മൾ കൊളക്കേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റേജ് വാക്കൗട്ട് എന്ന് പറഞ്ഞാൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോവുക, വാക്കൗട്ട് നടത്തുന്നതാണ്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ലെഫ്റ്റ് കൗൺസിലേഴ്സ്, ഇടതുപക്ഷ കൗൺസിലർമാർ വാക്കൗട്ട് നടത്തി ഇറങ്ങിപ്പോയി, പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി എന്നാണ് ഡെക്കാൻ ക്രോണിക്കിളുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ചെന്നൈ എന്ന് വന്നിട്ടുള്ളൊരു വാർത്തയാണ്. ഓക്കെ, അപ്പോൾ സ്റ്റേജ് വാക്കൗട്ട്, പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോവുക, വാക്കൗട്ട് നടത്തുക. Opposition members stage walkout from Lok Sabha, Deccan ഹെറാൾഡിൽ വന്നുള്ള വാർത്തയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ലോകസഭയിൽ നിന്നും പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി, വാക്കൗട്ട് നടത്തി. ഡെക്കാൻ ഹെറാൾഡിലെ വാർത്തയാണ്. പ്രതിപക്ഷ മെമ്പേഴ്സ്, അംഗങ്ങൾ, പ്രതിപക്ഷ അംഗങ്ങൾ ലോകസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. BJP members stage walkout from Bengal Assembly, Bengal സഭയിൽ നിന്ന്, ബംഗാൾ അസംബ്ലിയിൽ നിന്ന് BJP അംഗങ്ങൾ ഇറങ്ങിപ്പോയി, വാക്കൗട്ട് നടത്തി. സ്റ്റേജ് വാക്കൗട്ട് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, ആണ്. Okay, so the next phrase is, നോക്കോ, women cannot be forced to toe the line of tradition, Mandi Sankhera. Okay, ഇതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? സ്ത്രീകൾ, വിമൻ കനോട്ട് ബി ഫോഴ്സ്ഡ്, നിർബന്ധിക്കപ്പെടാൻ പാടില്ല. എന്ത്? To toe the line of tradition, to toe the line of tradition, പാരമ്പര്യം അതേപടി പിന്തുടരാൻ. Okay, toe the line of tradition എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ടോ the line of എന്ന് പറയുന്ന, ടോ the line എന്ന് പറയുന്ന ശൈലിയാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ടോ the line എന്ന് പറഞ്ഞാൽ അനുസരിപ്പിക്കുക, പാത പിന്തുടരുക, or to blindly follow or to follow blindly. എന്തെങ്കിലും ഒരു കാര്യത്തെ അന്ധമായി പിന്തുടരുന്നതിനെയാണ് toe the line, toe the line എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയേ, ഒരു എഡിറ്റോറിയലാണ് ഡെക്കാൻ ഹെറാൾഡിൻ്റെ. റീസെറ്റിൽഡ് ഫാർമേഴ്സ്, പുനഃസ്ഥാപിക്കപ്പെട്ട അല്ലെങ്കിൽ റീസെറ്റിൽ ചെയ്തിട്ടുള്ള ഫാർമേഴ്സ് ഉണ്ടല്ലോ, need to toe the line, need to toe the line, നിയമം അനുസരിക്കേണ്ടതുണ്ട്. ടോ the line എന്ന് പറഞ്ഞാൽ അവരനുസരിക്കുക, നിയമങ്ങൾ അനുസരിക്കുക. അപ്പോൾ അവരെന്ത് ചെയ്യേണ്ടതുണ്ട്? അവരനുസരിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ലീഗലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കാം ഒരുപക്ഷെ ഇത് പറയുന്നത്. ഇനി അടുത്ത് പിണറായി വിജയൻ ടെൽസ്, പിണറായി വിജയൻ പറയുന്നു എന്ത്? Media not to be negative, മാധ്യമങ്ങൾ നെഗറ്റീവ് ആവരുത്. Or toe the line of opposition, പ്രതിപക്ഷത്തിൻ്റെ പാത പിന്തുടരാനും പാടില്ല. ഓക്കെ, പ്രതിപക്ഷത്തിൻ്റെ പാത പിന്തുടരാനും പാടില്ല. അടുത്തത് ministers are expected to toe the party line. ശ്രദ്ധിക്കൂ, Toe the party line. അപ്പോൾ ടോ the line, എന്ത് ലൈനാണ് അവിടെ? Party line. ആ ലൈനിനെ അവിടെ പാർട്ടി ലൈൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മന്ത്രിമാർ പാർട്ടിയുടെ പാത പിന്തുടരണം, അതല്ലെങ്കിൽ മന്ത്രിമാർ പാർട്ടിയെ അനുസരിക്കണം. അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മറ്റൊരു ഫ്രേസാണ് when influencers call the shots. The ഹിന്ദുവിൽ വന്നിട്ടുള്ളൊരു വാർത്തയുടെ തലക്കെട്ടാണ് കോൾ the shots. എന്താ ഈ കോൾ the shots എന്ന് പറഞ്ഞാൽ? When influencers call the shots. ശ്രദ്ധിക്കണേ, ഇൻഫ്ലുവൻസേഴ്സ് നമുക്കറിയാം പുതിയ കാലഘട്ടത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്നൊരു വേർഡാണ് ഇൻഫ്ലുവൻസേഴ്സ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്. അവർ ആണ് എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. ആ ഒരു സമൂഹത്തെക്കുറിച്ചായിരിക്കാം. സമൂഹം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇൻഫ്ലുവൻസേഴ്സ് ആണ് എന്ന അർത്ഥത്തിലുള്ള ഒരു ലേഖനത്തിൻ്റെ എങ്ങാണ്ട് ഹെഡ്ലൈനാണത്. അപ്പോൾ കോൾ the shots എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുക. കോൾ the shots, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുക, അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന അവസ്ഥ കൈവരിക്കുക, നിയന്ത്രിക്കുന്ന വ്യക്തിയാവുക, നിയന്ത്രിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. നേരത്തെ പറഞ്ഞപ്പോൾ നിയന്ത്രിക്കുക എന്ന അർത്ഥത്തിലൊന്ന് അർത്ഥം പറഞ്ഞ when influencers call the shots, influencers കാര്യങ്ങൾ നിയന്ത്രിക്കുമ്പോൾ എന്ന് നമുക്കതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇവിടെ നോക്കിയേ, ഹാർട്ട് ഓഫ് ഹരിയാന, ഹരിയാനയുടെ ഹൃദയം. From jails to foreign shores, jail മുതൽ വിദേശ തീരങ്ങൾ വരെ ഗ്യാങ്സ് കോൾ the shots. ആരാണ് അവിടെ ഭരണം നടത്തുന്നത്? ആരാണ് നിയന്ത്രിക്കുന്നത്? ഗ്യാങ്സ് ആണ്. ഓക്കെ, ഇപ്പോൾ ഗ്യാങ്ങുകളാണ്, ഗ്യാങ്സ് ആണ് അവിടെ നിയന്ത്രിക്കുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഗ്യാങ്സ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ ആയിരിക്കാം അത് പറയുന്നത്. Trump calling the shots in the Middle East. The Economic Times എന്ന് പറയുന്ന മാധ്യമത്തിൽ വന്നുള്ള ഒരു വാർത്തയാണ്. ട്രംപ്, അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ട്രംപ്, അദ്ദേഹമാണ് എന്ത് ഈ മിഡിൽ ഈസ്റ്റ് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് എന്ന അർത്ഥത്തിലുള്ള ഒരു ഹെഡ്ലൈനാണത്. ഓക്കെ, അപ്പോൾ നോക്കിയേ, Trump calling the shots in the Middle East. Middle ഈസ്റ്റിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്ന ട്രംപാണ്, അല്ലെങ്കിൽ ട്രംപിൻ്റെ തീരുമാനങ്ങളാണ് ഇവിടെ ഏറ്റവും അധികം സ്വാധീനിക്കപ്പെടുന്നത് എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കോൾ the shots എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുക, സ്വാധീനിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്ന് പറയുന്ന അർത്ഥത്തിലും ഈ വേർഡ്, ഈ ഒരു ഫ്രേസ്, ഈ ഒരു ശൈലി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. Call the shots. വളരെ പ്രധാനപ്പെട്ട 5 എക്സ്പ്രഷൻസ്, ഫ്രേസസ്, ഇഡിയംസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് 8ാമത്തെ ഭാഗമാണ്. വീണ്ടും 9ാമത്തെ എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. Wish all the best. Have a great day.